നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൊച്ചിയിലെ വൈഗ കൊലക്കേസിൽ പ്രതി സനു മോഹന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. എറണാകുളം പ്രത്യേക പോക്സോ കേസ് ജഡ്ജ് കെ സോമനാണ് വിധി പറഞ്ഞത്. പ്രതിക്കെതിരായ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞിരുന്നു. വിവിധ വകുപ്പുകളിലായി ഇരുപത്തിയെട്ട് വർഷം തടവും ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ പിഴയും കോടതി വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിലാണ് വൈഗയെ കൊച്ചി മുട്ടാർപ്പുഴയിൽ സനു മോഹൻ എറിഞ്ഞത്. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള രണ്ടാം ഭാരത് ജോഡോ യാത്ര ഔദ്യോഗികമായി പ്രഖ്യാപിച്ച് കോൺഗ്രസ്. ഭാരത് ന്യായ് യാത്ര എന്ന പേരിൽ മണിപ്പൂരിൽ നിന്ന് മുംബൈയിലേക്കാണ് യാത്ര. ജനുവരി പതിനാലിന് ആരംഭിക്കുന്ന യാത്ര മുംബൈയിൽ മാർച്ച് ഇരുപതിന് അവസാനിക്കും. കെ എസ് ആർ ടി സിയെ ലാഭത്തിലാക്കാനാകില്ലെന്നും നഷ്ടം കുറയ്ക്കണമെന്നും മുൻ മന്ത്രി ആന്റണി രാജു. എല്ലാ സമരങ്ങൾക്കും വഴങ്ങിക്കൊടുത്താൽ K S R T C ബാക്കി കാണില്ല. കെ എസ് ആർ ടി സിയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ നേട്ടങ്ങൾക്ക് കാരണമാകാൻ കഴിഞ്ഞുവെന്നും പടിയിറങ്ങുന്നത് അഭിമാനത്തോടെയാണെന്നും ആന്റണി രാജു പറഞ്ഞു. കേരള പോലീസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷ്. വിജേഷ് പിള്ളയെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തിയത്. നിശബ്ദയാക്കാൻ ശ്രമിക്കുന്നുവെന്നും അപ്രസക്തമായ ചോദ്യങ്ങൾ ചോദിക്കുന്നുവെന്നും സ്വപ്ന സുരേഷ് പറഞ്ഞു. ജീവന് ഭീഷണിയുണ്ടെന്നും നീതിക്കായി അവസാനം വരെ പോരാടുമെന്നും സ്വപ്ന സുരേഷ്. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങ് വിവാദത്തിൽ പ്രതികരണവുമായി ശശി തരൂർ എം പി. രാമക്ഷേത്ര ഉദ്ഘാടനത്തിലേക്ക് ചില വ്യക്തികളെയാണ് ക്ഷണിച്ചിരിക്കുന്നതെന്നും പോകണോ വേണ്ടയോ എന്നത് ക്ഷണിച്ച നേതാക്കൾ വ്യക്തിപരമായി തീരുമാനമെടുക്കുമെന്നും ശശി തരൂർ പറഞ്ഞു. കോൺഗ്രസിലെ നാല് നേതാക്കൾക്ക് ക്ഷണമുണ്ട്. ഇവർ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് ഇതുവരെ ഒരു നിലപാടും എടുത്തിട്ടില്ലെന്നും ശശി തരൂർ പറഞ്ഞു. അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനെ ചൊല്ലിയുള്ള വിവാദത്തിൽ പ്രതികരണവുമായി പി എം എ സലാം. പങ്കെടുക്കുന്നതിനെക്കുറിച്ച് ക്ഷണം ലഭിച്ചവരോട് ചോദിക്കണമെന്ന് പി എം എ സലാം പറഞ്ഞു. രാമക്ഷേത്ര വിഷയം രാഷ്ട്രീയമാണ്. രാമക്ഷേത്രമെന്നല്ല ബി ജെ പിയുടെ ഒരു അജണ്ടയിലും വീഴരുതെന്നാണ് ലീഗ് നിലപാടെന്നും പി എം എ സലാം പറഞ്ഞു. മുസ്ലിം ലീഗ് ജമ്മു കാശ്മീരിനെ നിരോധിത സംഘടനയായി പ്രഖ്യാപിച്ച് ആഭ്യന്തര മന്ത്രാലയം. ദേശവിരുദ്ധ വിഘടനവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നതായും തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്നതായും കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. മാസ്രത്ത് ആലം വിഭാഗത്തിനാണ് യു എ പി എ ചട്ടമനുസരിച്ച് നിരോധനം ഏർപ്പെടുത്തിയത്. സംഘടനയിലെ അംഗങ്ങൾ നിയമവിരുദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുവെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. എം ഫിൽ കോഴ്സിലേക്ക് അഡ്മിഷന് വിളിക്കുന്ന സർവകലാശാല വാർത്തകളിൽ വഞ്ചിതരാവരുതെന്ന് U G C. M Phil course നേരത്തെ തന്നെ യു ജി സി റദ്ദാക്കിയതാണ്. എന്നാൽ ഇത് മാനിക്കാതെ പല സർവകലാശാലകളും എം ഫിൽ കോഴ്സിലേക്ക് അഡ്മിഷൻ ക്ഷണിക്കുന്നുണ്ട്. ഇത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് യു ജി സി പുതിയ സർക്കുലർ ഇറക്കിയത്. ശബരിമലയിലെ വരുമാനത്തിൽ വർധനവെന്ന് ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. കുത്തകലേലത്തിന്റെ തുക കൂടി ചേർത്തപ്പോൾ വരുമാനത്തിൽ വർധനവുണ്ടായി. ഇത്തവണത്തെ വരുമാനം ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയാണെന്നും പതിനെട്ട് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
ലക്ഷക്കണക്കിന് ഭക്തരെത്തുന്ന സന്നിധാനത്തും സന്നിധാനത്തേക്കുള്ള വഴികളിലും മികച്ച സൗകര്യങ്ങളാണ് സംസ്ഥാന സർക്കാർ ഒരുക്കുന്നതെന്നും ഇത് അഭിനന്ദനാർഹമാണെന്നും നാഗാലാൻഡ് ഗവർണർ എൽ ഗണേഷ്. ശബരിമലയിലേക്കുള്ള റോഡുകൾ വളരെ മികച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം തിരുവല്ലത്ത് ആത്മഹത്യ ചെയ്ത ഷഹാനയുടെ മൃതദേഹവുമായി പ്രതിഷേധം. യുവതിയുടെ ബന്ധുക്കളാണ് പ്രതിഷേധം നടത്തുന്നത്. വിശദമായ അന്വേഷണം നടത്താമെന്ന് ബന്ധുക്കൾക്ക് പോലീസ് ഉറപ്പു നൽകി. കിണറ്റിൽ കണ്ടെത്തിയ മുപ്പത്തിയാറ് ദിവസമായ കുഞ്ഞിനെ കൊന്നത് അമ്മയെന്ന് പോലീസ്. മാതാവ് സുരിത കുറ്റം സമ്മതിച്ചു. സംഭവത്തിൽ സുരിതയുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുഞ്ഞിനെ എടുത്തുകൊണ്ടുപോയി കിണറ്റിലെറിഞ്ഞെന്ന് മൊഴി നൽകിയിട്ടുണ്ട്. സാമ്പത്തിക പ്രതിസന്ധി, മാനസിക പ്രശ്നങ്ങൾ, കടുത്ത വിഷാദം തുടങ്ങിയവയാണ് കൊലപാതകത്തിന്റെ കാരണമെന്ന് പോലീസ് പറയുന്നു. തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിൽ മെഡിക്കൽ ജനറ്റിക്സ് വിഭാഗം ആരംഭിക്കുന്നതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇതിനായി ഒരു പ്രൊഫസറുടെയും ഒരു അസിസ്റ്റന്റ് പ്രൊഫസറുടെയും തസ്തികകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അപൂർവ ജനിതക രോഗ പ്രതിരോധത്തിലും ചികിത്സയിലും ഗവേഷണത്തിലും നിർണായക ചുവടുവയ്പ്പാണിതെന്നും മന്ത്രി പറഞ്ഞു. രാജ്യത്ത് സ്ത്രീ ശാക്തീകരണത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. സ്ത്രീകൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾ തടയുന്നതിൽ സംസ്ഥാന സർക്കാർ മാതൃകാപരമായ പ്രവർത്തനമാണ് നടത്തുന്നത്. നിരീക്ഷ സംഘടിപ്പിക്കുന്ന രണ്ടാമത് ദേശീയ വനിതാ നാടകോത്സവത്തിന്റെ ഫ്ളാഗ് ഓഫ് പാളയം കണ്ണിമേറ മാർക്കറ്റിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. നടനും പ്രമുഖ ഫൈറ്റ് മാസ്റ്ററുമായ ജോളി ബാസ്റ്റിൻ അന്തരിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ട് നെഞ്ചുവേദന ഉണ്ടായതിനെ തുടർന്ന് ജോളി ബാസ്റ്റിനെ വണ്ടാനം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ക്രിസ്മസ് പ്രമാണിച്ച് ബംഗളൂരിൽ നിന്ന് തന്റെ കുടുംബവുമായി ആലപ്പുഴയിൽ ബന്ധുക്കളെ സന്ദർശിക്കാനെത്തിയതായിരുന്നു ജോളി ബാസ്റ്റിൻ. I S എല്ലിൽ വിജയക്കുതിപ്പ് തുടരാൻ കേരള ബ്ലാസ്റ്റേഴ്സ്. തുടർച്ചയായി രണ്ട് തോൽവികൾ ഏറ്റുവാങ്ങിയ ചാമ്പ്യന്മാരായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് എതിരാളികൾ. രാത്രി എട്ട് മണിക്ക് സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുന്നത്. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.